Mannarkkad Kumaramputhur panchayat south Pallikkunnu C P M മുൻ ബ്രാഞ്ച് സെക്രട്ടറി ബഷീർ വാളിയാടി മുസ്ലിം ലീഗിൽ ചേർന്നു. പള്ളിക്കുന്ന് ലീഗ് ഹൗസിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി ഹുസൈൻ കോളശ്ശേരി അംഗത്വം നൽകി.
ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് സി പി എമ്മിൽ സുരക്ഷിതത്വമില്ലെന്ന തിരിച്ചറിവാണ് ബഷീർ പാർട്ടി വിടാൻ കാരണമെന്ന് സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഹുസൈൻ കോളശ്ശേരി പറഞ്ഞു.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മോട് കൂടെ പ്രവർത്തിക്കുകയും പിന്നീട് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന് കുറച്ചു കാലത്തേക്ക് മാറി നിൽക്കുകയും ചെയ്ത ബഹുമാന്യനായ നമ്മുടെ എല്ലാവരുടെയും ബച്ചുക്ക ബഷീർ സാഹിബ് നേരിന്റെ മാർഗം തിരിച്ചറിഞ്ഞ് വീണ്ടും ഹരിത രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുക. ഏറെ സന്തോഷത്തോടെയും തുറന്ന മനസ്സോടെയും ബഹുമാന്യനായ ബഷീർ സാഹിബിനെ ആറാം വാർഡ് മുസ്ലിം കമ്മിറ്റിക്ക് വേണ്ടിയും പഞ്ചായത്ത് മുസ്ലിം കമ്മിറ്റിക്ക് വേണ്ടിയും ഹരിത രാഷ്ട്രീയത്തിലേക്ക് തുറന്ന മനസ്സോടെ സ്വാഗതം ചെയ്യുക.
കാസിം ഹാജി അധ്യക്ഷത വഹിച്ചു. കുമരംപുത്തൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് അസീസ് പച്ചീരി, ജനറൽ സെക്രട്ടറി ബഷീർ കാട്ടിക്കുന്നൻ, mannarkkad ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മുസ്തഫ വറോടൻ, സഹദ് അരിയൂർ, കബീർ മണ്ണാറോട്ടിൽ, സുലൈമാൻ ചേരിങ്ങൽ, റഷീദ് തോട്ടാശ്ശേരി, വൈശ്യൻ മുഹമ്മദ്, വി കെ അബുട്ടി, കാസിം പുന്നക്കുളയൻ, നൌഷാദ് വെള്ളപ്പാടം, ഷെരീഫ് പച്ചീരി, നൌഷാദ് പടിഞ്ഞാറ്റി എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.